കാർഷിക മേഖലയും നൂതന പ്രവണതകളും എന്ന പാഠഭാഗത്ത് നമ്മളിന്ന് പ്രധാനമായിട്ടും നോക്കാൻ പോകുന്നത് വിള സംവിധാനങ്ങളെ പറ്റിയാണ്. ഈ ഒരു പാഠഭാഗത്തു നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ സോർട്ട് ചെയ്ത് ക്ലാസ്സിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അപ്പം നമുക്ക് എന്താ വിള സംവിധാനങ്ങൾ അഥവാ ക്രോപ്പിംഗ് സിസ്റ്റംസ് എന്താണ് എന്നൊന്ന് നോക്കാം. ഒരു നിശ്ചിത കാലയളവിൽ ഒരു കൃഷിയിടത്തിൽ വിളകൾ കൃഷി ചെയ്യുന്ന ക്രമത്തെയാണ് നമ്മൾ വിള സംവിധാനം എന്ന് പറയുന്നത്. എന്താണ്? ഒരു നിശ്ചിത കാലയളവിൽ ഒരു കൃഷിയിടത്തിൽ വിളകൾ കൃഷി ചെയ്യുന്ന ക്രമത്തെയാണ് നമ്മൾ വിള സംവിധാനം എന്ന് പറയുന്നത്. വിള സംവിധാനത്തെ നമുക്ക് പ്രധാനമായിട്ടും മൂന്നായിട്ട് തിരിക്കാം. ഏതൊക്കെയാണത്? ഏകവിള കൃഷി, ബഹുവിള കൃഷി, റട്ടൂൺ കൃഷി. ഇങ്ങനെ മൂന്നായിട്ട് നമുക്ക് വിള സംവിധാനത്തെ പ്രധാനമായിട്ടും തിരിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്താണ് ഈ ഏകവിള കൃഷി അഥവാ മോണോക്രോപ്പിംഗ്? ഒരു ഉദാഹരണ സഹിതം ഞാൻ പറഞ്ഞു തരാം, അപ്പോൾ നിങ്ങൾക്കത് കുറച്ചും കൂടി കൃത്യമായിട്ട് മനസ്സിലാവും. നമ്മൾ തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടല്ലേ? തേയിലത്തോട്ടങ്ങൾ എങ്ങനെയാണ്? ഒരു കൃഷിയിടത്തിൽ ഒരു സമയത്ത് ഒരു വിള കൃഷി ചെയ്യുന്ന രീതിയാണ് ഈ ഏകവിള കൃഷി. തേയിലത്തോട്ടങ്ങളിൽ ആ സമയത്ത് തേയില മാത്രമല്ലേ കൃഷി ചെയ്യാറ്? പ്രധാനമായിട്ടും കയറ്റുമതി ലക്ഷ്യമാക്കിയുള്ള വിള സംവിധാനമാണിത്. കയറ്റുമതി, തേയില കയറ്റുമതി ചെയ്യു ചെയ്യുകയും ചെയ്യുന്ന ഒരു വിളയാണല്ലേ? പ്രധാനമായിട്ടും കയറ്റുമതി ലക്ഷ്യമാക്കുന്നുണ്ട്, എന്നാലും അല്ലാത്ത പ്രാദേശിക ആവശ്യങ്ങൾക്കും അത് ഉപയോഗിക്കും. അത് നിങ്ങൾ ചുമ്മാ മനസ്സിലാക്കി വെക്കുക. ഒറ്റ വിള മാത്രമായതുകൊണ്ട് തന്നെ അവിടെ നടീലും പരിപാലനവും വിളവെടുപ്പും ഒക്കെ എന്താണ്? ഈസിയാണ് അല്ലേ? സുഗമമായിട്ട് നടക്കും. കൃഷിയിടത്തിലെ ലാഭം വർദ്ധിപ്പിക്കാൻ ഇത് കാരണമാകും. പിന്നെ ഏകവിളകൾ കൃഷി ചെയ്യുമ്പോൾ കീടബാധ സാധ്യത വർദ്ധിക്കുന്നതിനത് കാരണമാകും എന്നുള്ളതാണ് ഏക ഒരു അതിലൊരു ചെറിയ പോരായ്മയായിട്ട് നമുക്ക് കാണാൻ കഴിയുക. റബ്ബറും തേയിലയും മരച്ചീനിയും ഒക്കെ ഈ ഏകവിള കൃഷിക്ക് ഉദാഹരണമാണ്. അപ്പോൾ ഏകവിള കൃഷി എന്ന് പറയുമ്പോൾ ഒരു കൃഷിയിടത്തിൽ ഒരു സമയത്ത് ഒരു വിള കൃഷി ചെയ്യുന്ന രീതിയാണ് ഏകവിള കൃഷി. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് ബഹുവിള കൃഷി അഥവാ multiple cropping or poly cropping എന്താണെന്ന് നോക്കാം. മണ്ണിൻ്റെ സ്വാഭാവിക ഫലഭൂയിഷ്ഠതയെ ബാധിക്കാതെ ഒരു കൃഷിയിടത്തിൽ രണ്ടോ അതിലധികമോ വിളകൾ കൃഷി ചെയ്യുന്ന വിള സംവിധാനമാണ് ബഹുവിള കൃഷി. കൃഷിയിടത്തിൽ നിന്നുള്ള മൊത്തം ഉൽപാദനവും അതിലൂടെ വരുമാനവും വർദ്ധിക്കുന്നു എന്നതാണ് ഇതിൻ്റെ നേട്ടം. എന്താണ് ഈ ബഹുവിള കൃഷി എന്ന് പറഞ്ഞാൽ? ആ കൃഷിഭൂമിയുടെ ഒരു ഫലഭൂയിഷ്ഠതയും സ്വാഭാവികതയും ഒന്നും നഷ്ടപ്പെടുത്താതെ രണ്ടോ അതിലധികമോ വിളകൾ കൃഷി ചെയ്യുകയാണ് ബഹുവിള കൃഷി. ഇതെന്താ? ഇത് കൃഷിയിടത്തിൽ നിന്നുള്ള മൊത്തം ഉൽപാദനവും അതിലൂടെ വരുമാനവും ഒക്കെ വർദ്ധിപ്പിക്കുന്നതിന് ഇത് കാരണമാകും. നമുക്ക് ഈ ബഹുവിള കൃഷിയെ മിശ്രവിള, ഇടവിള കൃഷി, തുടർച്ചാ കൃഷി, റിലേ ക്രോപ്പിംഗ്, വിളപര്യയം, ബഹുനില കൃഷി എന്നിങ്ങനെയൊക്കെ ഒന്ന് ഡിവൈഡ് ചെയ്ത് ഒന്ന് പഠിക്കാം അല്ലേ? എന്താണ് ഈ മിശ്രവിള അല്ലെങ്കിൽ മിക്സഡ് ക്രോപ്പിംഗ്? എന്താണ്? കൃഷിഭൂമിയിൽ ഒരേ സമയം രണ്ടോ അതിലധികമോ വിളകൾ നടീലകലം പാലിക്കാതെ കൃഷി ചെയ്യുന്ന രീതിയാണ്. വരണ്ട പ്രദേശങ്ങളിലാണ് ഈ കൃഷിരീതി കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പ്രതികൂല കാലാവസ്ഥ മൂലം ഒരു വിളയുടെ വിളവ് മോശമായാലും മറ്റു വിളകളിൽ നിന്നും വിളവ് ലഭിക്കും എന്നതാണ് ഇതിൻ്റെ ഒരു നേട്ടം. ഉദാഹരണത്തിന് ചോളവും നിലക്കടലയും കൂടി നടും, തെങ്ങും തുവരയും കൂടി നടും, അങ്ങനെ. അപ്പം എന്താണ് മിക്സഡ് ക്രോപ്പിംഗ് എന്ന് പറഞ്ഞാൽ? മിക്സഡ് ക്രോപ്പിംഗ് അഥവാ മിശ്രവിള എന്ന് പറയുമ്പോൾ കൃഷിഭൂമിയിൽ ഒരേ സമയം രണ്ടോ അതിലധികമോ വിളകൾ നടീലകലമൊന്നും പാലിക്കാതെ കൃഷി ചെയ്യുന്ന രീതിയാണ്. ഇത് കാലാവസ്ഥ പ്രതികൂലമാണെങ്കിൽ ഒരു വിള മോശമായ മറ്റൊരു വിളയിൽ നിന്നെങ്കിലും ലാഭം ഉണ്ടാക്കാം എന്നൊക്കെയുള്ള ആശയത്തിൽ നിന്നാണ് ഈ മിശ്രവിള വന്നത്. ഇനി നമുക്ക് ഇടവിള കൃഷി അഥവാ ഇന്റർ ക്രോപ്പിംഗ് എന്താണെന്ന് നോക്കാം. ഇടവിള കൃഷി അഥവാ ഇന്റർ ക്രോപ്പിംഗ്. ഒരു കാര്യം കുട്ടികൾ മനസ്സിലാക്കുക, ഈ മിശ്രവിള കൃഷിയുടെ ഉദാഹരണം പഠിച്ചു വെക്കുക. ചോളവും നിലക്കടലയും തെങ്ങും തുവരയൊക്കെ എന്താണ്? എന്ത് തരം കൃഷിക്ക് ഉദാഹരണമാണ്? മിശ്രവിള കൃഷിക്ക് ഉദാഹരണമാണ്. ഇടവിള കൃഷി ഓർ ഇന്റർ ക്രോപ്പിങ്ങോ, ഇടവിള കൃഷി അല്ലെങ്കിൽ അഥവാ ഇന്റർ ക്രോപ്പിംഗ് എന്താണെന്ന് ചോദിച്ചാൽ കൃത്യമായ വരികളിൽ നടുന്ന പ്രധാന വിളയുടെ രണ്ടു വരികൾക്കിടയിലുള്ള സ്ഥലത്ത് മറ്റൊരു വിള കൃഷി ചെയ്യുന്ന സംവിധാനമാണ് ഇടവിള കൃഷി. വിഭവങ്ങളുടെ കാര്യക്ഷമമായ ഉപയോഗത്തിലൂടെയും അത് ഉൽപാദനം വർദ്ധിപ്പിക്കുന്നുണ്ട്. കളകളുടെയും കീടങ്ങളുടെയും നിയന്ത്രണത്തിന് അനുയോജ്യമായിട്ടുള്ളൊരു രീതിയാണ് ഇടവിള കൃഷി. നമ്മൾ തെങ്ങും തോപ്പിൽ, തെങ്ങും പറമ്പിലൊക്കെ വാഴയും തെങ്ങും കൂടി നടുന്നത് കണ്ടിട്ടില്ലേ നിങ്ങൾ? അതായത് കൃത്യമായ വരികളിലായിരിക്കും പ്രധാന വിള കൃഷി ചെയ്യുന്നത്. അങ്ങനെയുള്ള പ്രധാന വിളയുടെ രണ്ട് വരികൾക്ക് ഇടയിലുള്ള സ്ഥലത്ത് മറ്റൊരു വിള കൃഷി ചെയ്യും. അപ്പം ഒരു വരി ഇങ്ങനെ തെങ്ങ് നട്ടേക്കുകയാണ്, അടുത്തൊരു വരി തെങ്ങ് കൃത്യമായ അകലത്തിൽ നട്ടിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും നടുക്കായിട്ട് എന്താണ് വാഴ നടുന്നത് കണ്ടിട്ടില്ലേ? അങ്ങനെ ആദ്യഘട്ടത്തിൽ സാവധാനം വളരുന്ന പരുത്തിയുടെ ഇടവിളയായിട്ട് നീലക്കടല കൃഷി ചെയ്യുകയും തെങ്ങിൻ്റെ ഒക്കെ ഇടവിളയായിട്ട് വാഴ കൃഷി ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ് ഇതിൻ്റെ ഉദാഹരണം. അപ്പം എന്താണ്? പരുത്തിയുടെ ഇടവിളയായിട്ട് നിലക്കടല കൃഷി ചെയ്യും, തെങ്ങിനിടവിളയായിട്ട് വാഴ കൃഷി ചെയ്യും, അങ്ങനെ. ഇനി നമുക്ക് തുടർച്ചാ കൃഷി അഥവാ സ്വീക്വൻസ് ക്രോപ്പിംഗ് എന്താണെന്ന് നോക്കാം. വിളവെടുപ്പിന് ശേഷം കൃഷിയിടത്തിൽ അവശേഷിക്കുന്ന ഈർപ്പം, പോഷകങ്ങൾ എന്നിവ ഉപയോഗപ്പെടുത്തുന്നതിനായിട്ട് വലിയ മുന്നൊരുക്കങ്ങളൊന്നും ഇല്ലാതെ അതേ കൃഷിയിടത്തിൽ മറ്റൊരു ഹ്രസ്വകാല കൃഷി ചെയ്യും.
ഇതിനെയാണ് തുടർച്ചാ കൃഷി അഥവാ സീക്വൻസ് ക്രോപ്പിംഗ് എന്ന് പറയുന്നത്. കൃഷിയിടങ്ങൾ തരിശായിട്ട് കിടക്കുന്നില്ല എന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേട്ടം. അതായത് നെൽപ്പാടങ്ങളിലൊക്കെ പ്രധാന വിളയായിട്ടുള്ള നെല്ലിന് ശേഷം പയറോ എള്ളോ ഒക്കെ കൃഷി ചെയ്യും അല്ലേ? ഇതെന്താണ്? ഇത് പിന്നീട് നെൽകൃഷി ചെയ്യുമ്പോൾ നെല്ലിനും ഗുണകരമാണ്, അതുപോലെ നെൽകൃഷി ചെയ്ത ആ പാടത്ത് ചെയ്യുമ്പോൾ അത് പയറിനും ഗുണകരമാണ്. അത്തരത്തിലാണ്. ഒരിക്കലും ഈ പാടം തരിശായിട്ടിടുന്നില്ല. നെൽകൃഷി അങ്ങോട്ട് കഴിഞ്ഞാൽ ഉടനെ പയറോ എള്ളോ ഒക്കെ ഇടും. പിന്നെ അത് കഴിയുമ്പോൾ ഉടനെ തന്നെ കൃത്യമായിട്ട് നെല്ലിടേണ്ട സമയത്ത് വീണ്ടും നെല്ലിടും. അതാണ് തുടർച്ചാ കൃഷി എന്ന് പറയുന്നത്. റിലേ ക്രോപ്പിങ്ങോ? റിലേ ക്രോപ്പിംഗ് എന്താണെന്ന് നോക്കിയാൽ ഒരു കൃഷിയിടത്തിൽ ആദ്യ കൃഷി വിളവെടുക്കുന്നതിന് മുമ്പായിട്ട് രണ്ടാമത്തെ വിള കൃഷി ചെയ്തു തുടങ്ങുന്ന രീതിയാണ് റിലേ ക്രോപ്പിംഗ്. എന്താണ്? ആദ്യത്തെ വിള കൃഷി ചെയ്തത് എന്ത് വിളയാണോ അതിൻ്റെ വിളവെടുപ്പിന് മുൻപായിട്ട് തന്നെ രണ്ടാമത്തെ വിള കൃഷി ചെയ്തു തുടങ്ങുന്ന രീതിയാണ് റിലേ ക്രോപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പം വാഴ വിളവെടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ അവിടെ പച്ചക്കറികൾ, വാഴയുടെ കൂടെ ചീരയൊക്കെ നടാറില്ലേ? ഒരു പഴമൊഴി തന്നെ ഇല്ലേ, വാഴ നനയുമ്പോൾ ചീരയും നനയും എന്ന്. വാഴയുടെ ആ ചുവട്ടിലായിട്ട് ചീര നട്ടു വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യാറില്ലേ നമ്മൾ? അപ്പം അതാണ് റിലേ ക്രോപ്പിംഗ്. ഇനി വിളപരിക്രമണം അഥവാ വിളപര്യയം എന്താണ് എന്ന് നോക്കാം. വിളപരിക്രമണം അഥവാ വിളപര്യയം. ഒരേ കൃഷിഭൂമിയിൽ ഓരോ വിളയ്ക്ക് ശേഷവും തുടർച്ചയായിട്ട് വ്യത്യസ്ത സസ്യകുടുംബത്തിൽപ്പെട്ട വിളകൾ കൃഷി ചെയ്യുന്നതിന് വിളപരിക്രമണം എന്ന് പറയുന്നു. മണ്ണിന്റെ ഫലഭൂയിഷ്ഠത വർദ്ധിക്കുന്നു എന്നതാണ് വിളപരിക്രമണത്തിന്റെ പ്രധാനപ്പെട്ട നേട്ടം. മണ്ണിന്റെ ഉൽപാദനശേഷി വർദ്ധിപ്പിക്കുന്നതിനും കളകൾ, കീടങ്ങൾ എന്നിവ നിയന്ത്രിക്കുന്നതിനും അനുയോജ്യമായിട്ടുള്ളൊരു രീതിയാണ് ഈ വിളപരിക്രമണം. നെല്ലിന് ശേഷം പയർ കൃഷി ചെയ്യുന്നു എന്ന് പറഞ്ഞില്ലേ നമ്മൾ, ക്രോപ്പ് റൊട്ടേഷൻ ആണിത്. അതാണ് വിളപരിക്രമണം. അപ്പൊ എന്താണ്? ഒരേ കൃഷിഭൂമിയിൽ ഓരോ വിളയ്ക്ക് ശേഷവും തുടർച്ചയായിട്ട് വ്യത്യസ്ത സസ്യകുടുംബത്തിൽപ്പെട്ട വിളകൾ കൃഷി ചെയ്യുന്നതിനെയാണ് വിളപരിക്രമണം എന്ന് പറയുന്നത്. മണ്ണിന്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കുന്നു എന്നതാണ് വിളപരിക്രമണത്തിന്റെ പ്രധാനപ്പെട്ട ഒരു നേട്ടം. ഇനി ബഹുനില കൃഷി എന്താണ് എന്ന് നോക്കാം നമുക്ക്. വ്യത്യസ്ത ഉയരത്തിൽ വളരുന്നതും വ്യത്യസ്ത ആഴത്തിൽ വേരോടുന്നതും ആവശ്യമായ സൂര്യപ്രകാശത്തിന്റെ അളവ് വ്യത്യസ്തമായിരിക്കുന്നതുമായിട്ടുള്ള വിളകൾ ഒരേ സമയം ഒരേ കൃഷിയിടത്തിൽ കൃഷി ചെയ്യുന്നതിനെയാണ് ബഹുനില കൃഷി എന്ന് പറയുന്നത്. മണ്ണ്, ജലം, സൂര്യപ്രകാശം എന്നിവ കൂടുതൽ ഫലപ്രദമായിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു നേട്ടം. എന്താണ് ഈ ബഹുനില കൃഷി? ദേ ഇവിടെ ഒരു ചിത്രത്തിൽ അത് ഉദാഹരണ സഹിതം കൊടുത്തിട്ടുണ്ട്. ചിത്രം കണ്ടില്ലേ? ബഹുനില കൃഷിയിൽ തെങ്ങ്, കുരുമുളക്, വാഴ ഇവയൊക്കെ കൃഷി ചെയ്യുന്ന കണ്ടിട്ടില്ലേ?
അപ്പോൾ വ്യത്യസ്ത ഉയരത്തിൽ വളരുന്നതും വ്യത്യസ്ത ആഴത്തിൽ വേരോടുന്നതും ആവശ്യമായിട്ടുള്ള സൂര്യപ്രകാശത്തിൻ്റെ അളവ് വ്യത്യസ്തമായിരിക്കുന്നതുമായിട്ടുള്ള വിളകൾ ഒരേ സമയം ഒരേ കൃഷിയിടത്തിൽ കൃഷി ചെയ്യുന്നതിനെയാണ് ബഹുനില കൃഷി എന്ന് പറയുന്നത്. മണ്ണ്, ജലം, സൂര്യപ്രകാശം എന്നിവ കൂടുതൽ ഫലപ്രദമായിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു നേട്ടം. ഉദാഹരണമാണ് തെങ്ങ്, കുരുമുളക്, ഇഞ്ചി അല്ലെങ്കിൽ മഞ്ഞൾ എന്നിവയൊക്കെ ഒരേ സമയം ഒരേ കൃഷിയിടത്തിൽ ചെയ്യുന്നത്. നമ്മുടെയൊക്കെ വീട്ടിലെ പറമ്പുകളിലൊക്കെ പ്രധാനമായിട്ടും ഇങ്ങനെയൊരു കൃഷിരീതി നമ്മൾ കാണാറുണ്ടല്ലേ. നമ്മുടെ വീടിൻ്റെ പറമ്പിൽ ചിലപ്പോൾ തെങ്ങുണ്ടാവും, ആ തെങ്ങിൽ തന്നെ കുരുമുളകിനെ പടർത്തുന്നുണ്ടാവും, വാഴയുണ്ടാവും, ഇഞ്ചിയും മഞ്ഞളും ഉണ്ടാവും. നമ്മൾ കൂടുതലും ബഹുനില കൃഷിയാണ് ഈ സാധാരണ വീട്ടുകളിലൊക്കെ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കൂടുതലായിട്ടും. ഇനി എന്താണ് റട്ടൂൺ കൃഷി എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അതിനു മുൻപായിട്ട് ഒരു കാര്യം പറയാം. നമ്മൾ ഏകവിള കൃഷി പറഞ്ഞു, മോണോക്രോപ്പിംഗ് പറഞ്ഞു. ഒരു കൃഷിയിടത്തിൽ ഒരു സമയത്ത് ഒരു വിള കൃഷി ചെയ്യുന്ന രീതിയാണ് ഏകവിള കൃഷി. ബഹുവിള കൃഷി തന്നെ പല രീതിയിലാണ്. മിശ്രവിളയുണ്ട്, ഇടവിളയുണ്ട്, തുടർച്ചാ കൃഷിയുണ്ട്, റിലേ ക്രോപ്പിംഗ് ഉണ്ട്, വിളപര്യമുണ്ട്, ബഹുനില കൃഷിയുണ്ട്. അതിനുശേഷമാണ് നമ്മൾ റട്ടൂൺ കൃഷി പറയുന്നത്. വിളവെടുപ്പ് സമയത്ത് വിളയുടെ വേരോ താഴത്തെ ഭാഗമോ മുറിക്കാതെ അവശേഷിപ്പിക്കുകയും വിളവെടുപ്പിന് ശേഷം കൃഷി ചെയ്തിരുന്ന വിള വീണ്ടും വളർന്ന് വിളവ് തരുന്നുണ്ട്. ഒരു തവണ ചെയ്ത കൃഷിയിൽ നിന്നും വീണ്ടും വിളവ് ലഭിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു നേട്ടം. വിളവ് കുറയാനും അതുപോലെ രോഗ കീടബാധ കൂടാനും സാധ്യതയുണ്ടെന്നത് ഈ ഒരു സംവിധാനത്തിന്റെ പോരായ്മ. നമ്മൾ ഈ ചീര മുറിക്കുമ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത്? ചീര പറിക്കാൻ പോകുമ്പോൾ ചീരയുടെ വേരും കുറച്ച് തണ്ടിൻ്റെ ഭാഗവും നിർത്തിയിട്ട് കട്ട് ചെയ്തിങ്ങെടുക്കും. അപ്പോൾ എന്താണ്, അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ വീണ്ടും അത് പൊട്ടിക്കിളിച്ച് വീണ്ടും ചീര അതിൽ നിന്ന് തന്നെ നമുക്ക് വിളവ് കിട്ടാറുണ്ടല്ലേ. അങ്ങനെ കൃഷി ചെയ്യുന്നത് റട്ടൂൺ കൃഷിക്ക് ഉദാഹരണമാണ്. അപ്പോൾ എന്താ, വിളവെടുപ്പ് സമയത്ത് വിളയുടെ വേരോ അല്ലെങ്കിൽ താഴത്തെ ഭാഗമോ ഒന്നും മുറിക്കാതെ അവശേഷിപ്പിച്ചുകൊണ്ട് വിളവെടുപ്പ് നടത്തും. അത് കഴിഞ്ഞിട്ട് പിന്നീട് എന്താ, ഈ ഒരിക്കൽ നട്ട ഈ വിളയിൽ നിന്ന് തന്നെ വീണ്ടും എന്താണ് നമുക്ക് വിളവ് ലഭിക്കും. പക്ഷേ ഇത് വിളവ് കുറയാനും രോഗ കീടബാധകളൊക്കെ കൂടാനും ഉള്ളൊരു സാധ്യതയുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത്.